വിജ്ഞാന പത്തനംതിട്ടയുടെ ബ്ലോക്ക് തല മെഗാ ജോബ് ഫെയറുകൾക്ക് നാളെ ആറന്മുളയിൽ തുടക്കമാകും. ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന തൊഴിൽ മേളയിൽ നാൽപ്പതിലധികം കമ്പനികൾ പങ്കെടുക്കും. തോമസ് ഐസക് വിഭാവനം ചെയ്ത തൊഴിൽദാന പദ്ധതി മുഖേന ആയിരങ്ങളാണ് ഇതിനോടകം ജോലിയിൽ പ്രവേശിച്ചത്.
ഹയർ the best, Kudumbashree, വിജ്ഞാന കേരളം സംയുക്തമായാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. പന്തളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള തൊഴിൽമേളയാണ് നാളെ നടക്കുക. നിരവധി തൊഴിലവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്.
കേരളത്തിനകത്തും പുറത്തു നിന്നുമുള്ള അൻപതോളം പ്രമുഖ കമ്പനികൾ ഈ മേളയിൽ തൊഴിൽ ദാതാക്കളായി എത്തുന്നു. ജോബ് ഓപ്പർച്യൂണിറ്റീസ് പ്ലസ് ടു കഴിഞ്ഞത് കഴിഞ്ഞവർക്ക് തൊട്ട് ബിരുദാനന്തര ബിരുദം വരെയുള്ള എല്ലാ മേഖലകളിലും, engineering, nursing, diploma, plus two അങ്ങനെയുള്ള എല്ലാ വിവിധ മേഖലകളിൽ തൊഴിൽ ഇതുണ്ട്.
രണ്ടായിരത്തിലേറെ നിയമനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. തൊഴിൽമേളകളിൽ പങ്കെടുക്കുന്നതിന് താൽപ്പര്യമുള്ള തൊഴിലന്വേഷകർക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള തൊഴിൽമേള കാരംവേലി S N D P higher secondary സ്കൂളിൽ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് നടക്കും. Kairali News, Pathanamthitta.